പടച്ച തമ്പുരാനെ സ്തുതിക്കുന്നു. രണ്ടാമതായി ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരുമ്പിട്ടിറങ്ങിയ യൂത്ത് ലീഗ് malappuram ജില്ലാ കമ്മിറ്റി, അതിന് ഇന്നലെ സക്കരിയ ഡിസ്കഷനിൽ പറഞ്ഞ പോലെ കൈ മെയ് മറന്ന് നമ്മുടെ നാട്ടിലെ സകല വികസന പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങുന്ന സകല പദ്ധതികൾക്കും പിന്നിൽ നിന്നുകൊണ്ട് സകല സാമ്പത്തിക പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും അത് എത്തിക്കുകയും ചെയ്യുന്ന കെ എം സി സി സഹോദരന്മാർക്ക്. കെ എം സി സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയിടറും. കാരണം മുന്നോട്ട് പോക്കുന്ന ഒരു സൊസൈറ്റിയുടെ, ഒരു സമൂഹത്തിന്റെ നാനാ തുറയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെ മുന്നോട്ട് പോക്കുന്ന എന്തുമാത്രം വലിയ ചാലക ശക്തിയായിരുന്നു ആണ് കെ എം സി സി എന്നുള്ളതിന് പ്രത്യേകിച്ചൊരു റിസർച്ചിന്റെയോ ഒരു സിമ്പോസിയത്തിന്റെയോ ഒരു പ്രസ്താവനയുടെയോ ഒന്നും ആവശ്യമില്ല. ആൾക്കാർ കണ്ണൂർന്ന് കണ്ടാൽ മതി. രണ്ടാമത്തെ കാര്യം, എനിക്ക് മറ്റൊരു സന്തോഷകരമായ സംഗതി, malappuram ത്തെ മണ്ണിൽ നിന്നുകൊണ്ട് മജീബ് റഹ്മാൻ കുഞ്ഞിപ്പ ഓട്ടോറിക്ഷ ഇടിച്ചോ അല്ലെങ്കിൽ കറണ്ട് പിടിച്ചോ മരിച്ച ആൾക്കാരല്ല. നേരത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, വളച്ചൊടിക്കപ്പെടുന്ന ചരിത്രം, പുനർ വായിക്കപ്പെടേണ്ട ചരിത്രം, സംരക്ഷിക്കപ്പെടേണ്ട ചരിത്രം. ഇവിടെ നിന്നുകൊണ്ട് മജീബ് റഹ്മാൻ കുഞ്ഞിപ്പ അറബി ഭാഷയ്ക്ക് വേണ്ടി സംസാരിക്കുകയും അവരുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വാങ്ങി രക്തസാക്ഷികളായ മണ്ണിൽ നിന്നുകൊണ്ട് ഒരു literature festival muslim league design ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായിട്ട്, അതിന്റെ വെന്യൂ ഡിസൈനിങ്ങിന്റെ ഭാഗമായിട്ട് ഈ മണ്ണിലേക്ക് വരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അഭിമാനകരമായ ഒന്നുമില്ല. കുറച്ചുകൂടെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ പൂക്കോട്ടൂർ ഗേറ്റിന് പുറകിൽ നമ്മൾ വാഗൺ കൂട്ടക്കൊലയുടെ പ്രതീകമായി ആ ബോഗി വരച്ചു വെച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും വാഗൺ ട്രാജഡി എന്ന് പറയുന്നതിന് പകരം ഇവരാരും പനി പിടിച്ച് മരിച്ചതല്ല, ഇവരാരും വയറിളക്കം പിടിച്ച് മരിച്ചതല്ല, മനസ്സിലായല്ലോ, ഇവരെ കൂട്ടിയിട്ട് കൊന്നതാണ്. വാഗൺ കൂട്ടക്കൊല എന്ന് വേണം അത് മാറ്റി വായിക്കാൻ. വാഗൺ കൂട്ടക്കൊല തന്നെയാണ്, വാഗൺ ഒരു ദുരന്തമല്ല. നമ്മൾ വയനാടിനെ ദുരന്തമെന്ന് പറയും, കവളപ്പാറ ദുരന്തമെന്ന് പറയും, അതുപോലെ ദുരന്തമായിരുന്നില്ല വാഗൺ. പിന്നീട് എനിക്ക് സല്യൂട്ട് ചെയ്യാനുള്ളത് വൈറ്റ് ഗാർഡിനെയാണ്. ഈ പരിപാടി ഈ പരിപാടി ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള മുഹസിനും മുക്താർ ബായി എന്നെ malappuramത്തേക്ക് വിളിച്ച സമയത്ത് വരുന്ന വഴിക്ക് പൂക്കോട്ടൂർ ഗേറ്റ് ക്ലീൻ ചെയ്യുന്ന വൈറ്റ് ഗാർഡിനെ കണ്ടു. തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ വൈറ്റ് ഗാർഡ് ക്യാപ്റ്റൻ സലാം എൻ്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ കാലമായിട്ട് ലീഗുകാരായിട്ടുള്ള സൗഹൃദം കാരണം ഇത് കുറെ കൂടെ അടുത്തറിയാൻ പറ്റും എനിക്ക്.
തിരിച്ച് നേരെ മീറ്റിങ്ങിലെത്തുകയും ഷെരീഫ് സാഹിബിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതൊരു വലിയ പരിപാടിയാണ്, വലിയ രീതിയിൽ ആളും സന്നാഹവും സംവിധാനവും വേണ്ട പരിപാടിയാണ്. ഇത് ഒരു വോളണ്ടിയർ സംവിധാനത്തിൽ ഇത് മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ ഓൾമോസ്റ്റ് ഒരു പത്ത് മുപ്പതോളം ലക്ഷം രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ്. ഈ വരുന്ന വഴിക്ക് പൂക്കോട്ടൂർ ഗേറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വൈറ്റ് ഗാർഡ് മെമ്പേഴ്സിനെ കണ്ടു. അത് വല്ലാത്തൊരു ഫോഴ്സാണ് നിങ്ങളുടെ. കാരണം വയനാട്ടിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടു കഴിഞ്ഞതാണ്. അവരുണ്ട് എങ്കിൽ ബാക്കി എൻ്റെ ടീമിനെ വെച്ചിട്ട് ഞാനത് മാനേജ് ചെയ്യാന്ന് പറഞ്ഞു. ഫ്രം the day one വേങ്ങരയുള്ളൊരു പയ്യൻ അമീൻ, പ്ലസ് വണ്ണ് പഠിക്കുന്ന ഒരു അമീനുണ്ട്. പിന്നെ ഇവിടുത്തെ ഫൈസൽ ബായ് ഉണ്ട്. Day one, from the day one അവരെൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. വൈകിട്ട് C H Abbas Bhai captain, Malappuram ജില്ലേന്റെ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റൻ വരികയും ഒന്നുകൊണ്ട് പേടിക്കണ്ട, നാളെ മുതൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു ആ now you see me എന്ന ഇൻസ്റ്റലേഷന്റെ മുകളിൽ നിന്ന് ഹെൽപ്പ് ഓഫർ ചെയ്യുന്ന കൈക്ക് വൈറ്റ് കളർ കൊടുക്കുക എന്നുള്ളത് എൻ്റെ തീരുമാനമായിരുന്നു. അത് വൈറ്റ് ഗാർഡിനൊരു ട്രിബ്യൂട്ടായിരുന്നു. ആ ഒന്നും കൂടെ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ലവ് ലെഗസി ലിറ്ററേച്ചറിനെ വളരെ വിപ്ലവാത്മകമായ, വളരെ മനുഷ്യ മനുഷ്യന്മാരോട് ചേർന്ന് നിൽക്കുന്ന, ഉള്ളിൽ നനവ് പടർത്തുന്ന, ഒട്ടും അതിശയോക്തി കലരാത്ത ലവ് ലെഗസി ലിറ്ററേച്ചറിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വേദി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പൂക്കോട്ടൂർ ഗേറ്റിന്റെ എൻട്രൻ എൻട്രൻസ് നോക്കി കഴിഞ്ഞാൽ തന്നെ ഈ ലൈറ്റ് ഹൗസ് കാണാം, ആ now you see me കാണാം, പിന്നീട് മാ കാണാം. ഒരു ചരിത്ര രേഖകളിലും രേഖപ്പെടുത്താതെ പോയ ഒരു എന്താ പറയുക ഐതിഹാസികമായ ഒരു രാത്രി ഉണ്ടായിരുന്നു കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ. കൊണ്ടോട്ടിയിൽ ഒരു വിമാനം അപകടത്തിൽപ്പെടുകയും ഈവൻ ആർമി മിഷണറീസിനെ പോലും എന്ന രീതിയിലുള്ള സ്വയം സന്നദ്ധതയുടെയും അതിൻ്റെ എക്സിക്യൂഷന്റെയും ഒരു നിസ്വാർത്ഥ സേവനത്തിന്റെ ഒരു വല്ലാത്തൊരു മാനുഷിക മൂല്യങ്ങൾ പടർന്നു നൽകിയ ഒരു രാത്രിയുടെ പ്രതീകമാണ് now you see me. ഇങ്ങനെ മൂന്നോ നാലോ ഡയമെൻഷൻ ഉണ്ട് ആ ഇൻസ്റ്റലേഷന്. അന്ന് അന്ന് ഇന്ത്യ എയർ ഇന്ത്യ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തത് thank you malappuram എന്നാണ്. തമിഴ്നാടൻ സൂര്യ പറഞ്ഞത് thank you malappuram എന്നാണ്. അപ്പോ കൊണ്ടോട്ടിക്കാരായുള്ള കൊണ്ടോട്ടി നിവാസികളുടെ, malappuram നിവാസികളുടെ വിശിഷ്യ നമ്മുടെ സേവന സന്നദ്ധതയെ സൂചിപ്പിക്കുന്നതാണ് now you see me. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. വീണ്ടും ഇത്രയധികം വലിയ നേതാക്കന്മാരുടെ കൂടെ ഇത്രയും പ്രൗഢ ഗംഭീരമായ സദസ്സിന് മുമ്പിൽ സംസാരിക്കാൻ പറ്റിയതിനും നിങ്ങൾക്ക് സന്തോഷകരമാകുന്ന രീതിയിൽ നമ്മുടെ പാസ്റ്റിനെയും പ്രസന്റിനെയും ഫ്യൂച്ചറിനെയും റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റി എന്നതിലും നിങ്ങൾ സന്തോഷിച്ചു എന്നതിലും വളരെയധികം അനുഗ്രഹീതനാണ്.
മാ ഒരു തുടക്കം മാത്രമാണ്. മായുടെ വെന്യൂ ഡിസൈനിങ്ങും മായിലെ ഇൻസ്റ്റലേഷൻ ഡിസൈനിങ്ങും എന്നിലേക്ക് വന്നു ചേർന്നത് പടച്ചോന്റെ അനുഗ്രഹമായിട്ട് കാണുന്നു, ഒരു നിമിത്തമായിട്ട് കാണുന്നു. സകലവിധ പിന്തുണയോടും കൂടി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.